അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തെ ലിസാൻ ഖുർആനിന്റെ ഓൾഡ് പേപ്പറുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന്, നംലഉൽ ഫറാഗ ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കുക. ഹാമിദും ഖാലിദും ഡാഷ് അൽ ഖുർആന, അവിടെ യഖ്റആനി എന്നാണ് യോജിക്കുക. രണ്ട്, ഡാഷ് അബി മിന്ദീല, അവിടെ ഇഷ്തറ അബി മിന്ദീല. മൂന്ന്, അൽ അബു ഡാഷ് അൽ ഔലാദ, യർഹമുൽ ഔലാദ. നാല്, ഡാഷ് യർജിഊന മിനൽ മസ്നഇ, അൽ മുഅല്ലിഫൂന യർജിഊന മിനൽ മസ്നഇ. അഞ്ച്, അത്വാലിബൂന അൽ-ളുഹറ, സല്ലൗ അൽ-ളുഹറ, സ്വല്ല സ്വല്ലാ സല്ലൗ. ഇനി അടുത്ത ഭാഗം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്ര വർഷം ജീവിച്ചു? അശറ സിനീന. ആൻസർ അതാണ്, അശറ സിനീന. അടുത്ത ചോദ്യം, ഹൽ തുഹിബ്ബൂനൽ വതന, നിങ്ങൾ രാജ്യത്തെ ഇഷ്ടം വെക്കുന്നുണ്ടോ? നഅം ഉഹിബ്ബുൽ വതന. ആ മതാ തഖൂമു മിനൻ നൗമി, താങ്കൾ എപ്പോഴാണ് ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നത്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അഖൂമു മിനൻ നൗമി മുബക്കിറ, അങ്ങനെ എഴുതേണ്ടത്. അൽ യൗമുൽ ഖാമിസു മിനൽ ഉസ്ബൂഇ മാ ഹുവ, ആഴ്ചകളിലെ അഞ്ചാമത്തെ ദിവസം ഏതാണ്? അപ്പോൾ നമ്മൾ ആ ഏഴ് ദിവസങ്ങളുടെയും അറബി പഠിച്ചേക്കണം. അഞ്ചാമത്തെ ദിവസം അൽ യൗമുൽ ഖമീസ് ആണ്. അഞ്ച്, അഷ്ഹറുസാനി, അഷ്ഹറുസാനിയ അഷറ മിനൽ അഷ്ഹുൽ ഹിജ്രിയ്യത്തി മാ ഹുവ, ഹിജറ മാസങ്ങളിലെ പന്ത്രണ്ടാമത്തെ മാസം ഏതാണ്? അപ്പോൾ പന്ത്രണ്ട് മാസങ്ങളുടെയും പേര് പഠിക്കണം. പന്ത്രണ്ടാമത്തെ മാസം ദുൽഹിജയാണ്. ഇനി അടുത്ത ഭാഗം നമ്മൾ പരിശോധിക്കുകയാണ്. നളഉ അലാമത്ത സഹിഹ അലൽ മുനാസിബി, ശരിക്ക് ശരി അടയാളപ്പെടുത്തി കൊടുക്കുക, ശരിയായ ഭാഗത്തിന് ശരി ഇട്ട് കൊടുക്കുക കേട്ടോ. ജുനൈദും വ നബീലുൻ തഖ്റുജു ഖറജ ഖറജ, ഏതാ ശരി? ഖറജ എന്നുള്ളതാണ് ശരി. ക്വസ്റ്റ്യൻ നമ്പർ ടു, വഖഫു ലാസിമിന്റെ അടയാളം മീം കേട്ടോ. വഖഫു ലാസിമിന്റെ അടയാളം ലാസിം എന്നതിലെ മീമാണ് ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത്. മൂന്ന്, ജുമാന വ ലബീബ, രണ്ട് പെൺകുട്ടികളാണ്. ഖറഅതി ഖറഅതാ ഖറഅതു, ഖറഅതാ എന്നുള്ളതാണ് ശരി. നാല്, ലമ്മിനെ സൂചിപ്പിച്ചു ചുണ്ടുകൂട്ടൽ, ആ ഇഷ്മാമ് ഇമാലത്ത് ഇത്തുബാക്ക്, ഇഷ്മാമാണ് ശരി കേട്ടോ. യാ അയ്യുഹൽ ബനാതു ഹൽ, ബനാത്ത് എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾ ഒരുപാടില്ലേ, അപ്പൊ സൊല്ലൈത്തും എന്നാണ് പറയാ, സൊല്ലൈത്തു എന്നാ പറയാ, സൊല്ലൈത്തുന്ന എന്നാ പറയാ. പെൺകുട്ടികളായതുകൊണ്ട് സൊല്ലൈത്തുന്ന എന്നാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി അയ്യുഹൽ അബുനാഉ ആൺകുട്ടികൾ എന്നാണെങ്കിൽ സൊല്ലൈത്തും, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരാൻ സാധ്യതയുണ്ട്. അടുത്തത് സ്വിൽ ബിമാ യുനാസിബു, ബ്രാക്കറ്റിൽ ഒരുപാട് വേർഡുകൾ കൊടുത്തിട്ടുണ്ട്, അത് താഴെ കൊടുത്ത ഭാഗത്തേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. ഒന്ന്, മിഥലുൽ ബദർ, പൂർണ്ണചന്ദ്രനെ പോലെയാണ്. ആര്? അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുറൂസന, നമ്മുടെ പാഠങ്ങൾ. അപ്പൊ നെദുറുസു, നെദുറുസു ആണ് ശരിക്കട്ടോ. ഓക്കെ, അടുത്തത് മാലി മഅറൂഫ് മുഫ്രദ്. മാലിയാണ് മഅറൂഫാണ് മുഫ്രദാണ്. എങ്ങനെ തിരിച്ചറിയും? മുഫ്രദ് ആകുമ്പോൾ ഏകവചനം, മഅറൂഫ് ആകുമ്പോൾ ആ മജ്ഹൂലല്ലാത്തത് നമുക്കറിയാം. മാലി കഴിഞ്ഞു പോയ കാലത്തിന്റെ മേൽ അറിയിക്കുന്നത്. ഏതാ ശരി? ഓസല, ഓസല ട്ടാ. അടുത്ത ഹഫറ ബിഅറ സംസം, സംസം കിണർ കുഴിച്ചു. ആര്? ജിബ്രീൽ അലൈഹിസ്സലാം. മുസന്ന മുദക്കർ, മുസന്നയുമാണ് മുദക്കറുമാണ്. അതേതാണ്? ഖറജ.
അടുത്തൊരു ആക്ടിവിറ്റി നുസരിഫു സറഫാക്കാനാണ്. അപ്പൊ യുഅല്ലിമു യുഅല്ലിമാനി യുഅല്ലിമൂന തുഅല്ലിമു തുഅല്ലിമാനി യുഅല്ലിംന. അടുത്ത് തുഅല്ലിമു തുഅല്ലിമാനി തുഅല്ലിമൂന തുഅല്ലിമീന തുഅല്ലിമാനി തുഅല്ലിംന. അത് അതിന്റെ രണ്ട് ഭാഗവും സർഫാക്കി പഠിക്കും. അടുത്ത ഭാഗം ഉത്തരം എഴുതാനാണ് കേട്ടോ. ഇലാ ഐന ഹാജറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയി എവിടേക്ക്? ഇലൽ മദീന. അങ്ങനെ എഴുതാം, ഇലൽ മദീനത്തി ഷരീഫ് അല്ലെങ്കിൽ മദീനത്തുൽ മുനവ്വറ എന്നൊക്കെ എഴുതാം. അടുത്ത ചോദ്യം കം സനത്തൻ ആശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീന, മദീനയിൽ എത്ര വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു? അശറ സിനീന. അടുത്ത ചോദ്യം അൽ ജമാഅത്തി അഫ്ളലു, ഏറ്റവും ശ്രേഷ്ഠമായ ജമാഅത്ത് ഏതാണ്? അൽ ജുമുഅ, സ്വലാത്തുൽ ജുമുഅ, സ്വലാത്തുൽ ജുമുഅ എന്നാണ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നുജീബു ആൻസ് നുജീബു ആൻസർ ചെയ്യാൻ തന്നെയാണ്. ഖറജു കാനു സഅലു അയ്യു അഫാലിൻ ഹാദിഹി, ഈ ഫീലുകളൊക്കെ ഏതാണ്? അപ്പോൾ മാലി, ജംഅ, പിന്നെ മുദക്കർ. മാലിയാണ്, ജംആണ്, മുദക്കറാണ്. അടുത്ത നുറത്തിബു ക്രമീ ക്രമീകരിക്കാനാണ്. ഫിൽ ഖുർആനി അൽ ബററ അൽ കിറാമി മഅ സഫറത്തി അൽ മാഹിറു. ഇതൊക്കെ ലിസ നമ്മളെ തജ്വീദിലുള്ള ചോദ്യങ്ങളാട്ടാ. അപ്പൊ നമ്മൾ നോക്കുന്നില്ല. അടുത്തത് കത്തബത്തി കത്തബ്തുന്ന കത്തബ്തു കത്തബ്തുമ കത്തബ്ന, ഏതാണ് ശരി? ആ കത്തബത്തി കത്തബ്തുമ കത്തബ്തുന്ന കത്തബ്തു കത്തബ്ന, ഇങ്ങനെയാണ് അത് ക്രമീകരിക്കേണ്ടത്. കത്തബ്തി കത്തബ്തുമ കത്തബ്തുന്ന കത്തബ്തു കത്തബ്ന. അടുത്ത ചോദ്യം നംലഉൽ ഫറാ, വിട്ടത് പൂരിപ്പിക്കാനാണ്. ഡാഷ് അൽ അബു ഇലൽ മസ്ജിദി, എന്താ? യനല്ലിഫാനി യദ്ഹബു യക്തുബാനി യഖറഉ ശരിബുന, യദ്ഹബു പോകുന്നു. രണ്ട് ഡാഷ് അൽ ഉസ്താദുൽ ഖുർആന, ഖുർആൻ കണ്ടാൽ മനസ്സിലാക്കുക യഖറഉ എന്നാണെന്ന്. അപ്പോൾ ഉസ്താദ് ഖുർആൻ ഓതുന്നു. മുഹമ്മദും വ ബഷീറും, മുഹമ്മദും ബഷീറും രണ്ടാളുകൾ ഉണ്ടായതുകൊണ്ട് യുനല്ലിഫാനി അവർ വൃത്തിയാക്കുന്നു അൽ അസ്നാന പല്ലുകൾ. നാല് അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ ഡാഷ് അദ്ദർസ, എന്താണ്? യക്തുബാനി അദ്ദർസ. അടുത്ത് അൽ ബനാത്തു പെൺകുട്ടികളാണ്, അൽ ഹലീബ പാല്, ഷെരിബുന അവർ കുടിച്ചു ട്ടാ, ഷെരിബുന അവർ പാല് കുടിച്ചു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. റത്തിബിൽ കലിമാത്ത് ക്രമീകരിക്കുവാനാണ്. അസുബഹു സൊല്ലൈന ജമാഅത്തൻ സ്വലാത്ത, സൊല്ലൈന സ്വലാത്ത സുബഹി ജമാഅത്ത എന്നാണ് ക്രമീകരിക്കേണ്ടത്. അടുത്തത് മുഖദ്ദിമൻ ഫിൽ ഖലാ ഇർജ്ലഹു ദഖലൽ യുസ്റ എന്നുള്ളതിനെ എങ്ങനെ ക്രമീകരിക്കണം? ദഖല ജാബിറുൻ ഫിൽ ഖലാഇ മുഖദ്ദിമൻ റിജ്ലഹുൽ യുസ്റ എന്ന് ക്രമീകരിക്കണം കേട്ടോ. ആദ്യം മൗലിയ ഫീൽ ചെയ്താ, പിന്നെ ഫായിലിനെ എഴുതുക, പിന്നെ മഫൂലിനെ കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്.
അങ്ങനെ അങ്ങനെയാണ് അതിന്റെ രൂപം.
നുമയ്യിസുൽ മാലി വൽ മുലാരിയ, താഴെ കൊടുത്തതിൽ നിന്ന് മാലിനും മുലാരിനൊക്കെ എന്ത് ചെയ്യുക? വേർതിരിക്കുക. മാലിയാണെന്ന് എങ്ങനെ തിരിച്ചറിയാം? ആദ്യത്തെ അക്ഷരത്തിനും അവസാനത്തെ അക്ഷരത്തിനും ഫതഹായിരിക്കും. അപ്പൊ ദഹബ നജഹ ശരീബ. മുലാരിയാണെന്ന് എങ്ങനെ തിരിച്ചറിയാ? ആദ്യത്തെ അക്ഷരത്തിന് ഫതഹായിരിക്കും, അവസാനത്തെ അക്ഷരത്തിന് ലമ്മുമായിരിക്കും. അപ്പൊ ഏതൊക്കെയാണ്? യജ്ലിസു, ആദ്യത്തെ അക്ഷരത്തിന് ഫതഹ, രണ്ടാം അവസാനത്തിന് ലമ്മ, യക്തുബു, യൻസുറു കേട്ടോ. ഇതൊക്കെ മുലാരിയായ ഫീലുകളാണ്. അടുത്ത നക്തുബുൽ മുസന്ന വൽ ജം, മുസന്നയും ജമ്മും എഴുതി കൊടുക്കുക. അക്കലന്റെ മുസന്ന അക്കല, ജം അക്കലു, റജഅയുടെ റജഅ റജഉ.
അടുത്ത ചോദ്യം നുതർജിമു, പരിഭാഷപ്പെടുത്താനാണ്. അൽ മുസ്ലിമൂൻ യദ്ഹബൂന ഇലൽ മസ്ജിദി ലിസ്വലാത്തിൽ ഇശാ. ഇശാ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് മുസ്ലിമീങ്ങൾ പോകും. ആശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശറ സിനീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പത്ത് കൊല്ലം ജീവിച്ചു. അടുത്തത് ഹൽ ഖറഅത്തൽ ഖുർആന സബാഹ. അതിന്റെ അർത്ഥമാണ് പറയാൻ പറഞ്ഞത്, നീ പ്രഭാതത്തിൽ ഖുർആൻ ഓതിയോ എന്നാണ്. ഇനി നോക്കൂ, നഖ്താറു മാ യുനാസിബു വനക്തുബുഹു ഫിൽ ഫറാഗി. വിട്ടത് പൂരിപ്പിക്കട്ടാ. അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, എൽ അബാനി അതാണ് ശരി. രണ്ട് ഡാഷ് യഖറഉൽ ജരീദ, അൽ അബു എന്നാണ് ശരിക്കും യൂസ് ചെയ്യാൻ പറ്റുക. മൂന്ന് അദ്ദാരിസാത്തു ഡാഷ് അത്തദ്രീബാത്ത്. ദാരിസാത്ത് പറഞ്ഞ പെൺകുട്ടികൾ, മൂ കുറെ പെൺകുട്ടികൾ ഉണ്ടായതുകൊണ്ട് യക്തുബുന ട്ടാ. ഇൻദഹു ഡാഷ് മിദല്ലാത്ത്. മിദല്ലാത്ത് എന്നുള്ളത് മുസന്ന ആയതുകൊണ്ട് അർബഉൻ എന്നാണ് ശരി. അർബഉൻ, അർബഉ മിദല്ലാത്ത്. അൽ ബിന്തു ഡാഷ് അദ്ദർസ. അപ്പോൾ ബിന്തു ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ഖറഅത്ത് അതാണ് ശരി. അത്വാലിബൂന കുറെ വിദ്യാർത്ഥികൾ ഉണ്ടായതുകൊണ്ട് ഖറജൂ ഇലൽ മദ്രസ. തശ്റബു ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തശ്റബു ഫാത്തിമ അൽമ, ആ പെൺകുട്ടി ആയതുകൊണ്ട് തശ്റബു. യാ വലദാനി ഹൽ കുന്തുമാ ഡാഷ് ഫിൽ മൈദാൻ. യാ വലദാനി രണ്ട് കുട്ടികളായതുകൊണ്ട് തൽ അബാനി. അടുത്തത് അന ഡാഷ് ആയത്തൽ കുർസി. അന എന്ന് പറഞ്ഞാൽ ഞാൻ, അപ്പൊ ഹഫിൽത്തു എന്നാണ് വരിക, ഞാൻ പഠിച്ചു, ഞാൻ മനഃപ്പാഠമാക്കി. നഹനു ഡാഷ് അൽ ഖുർആന കുല്ല യൗമിൻ അഖറഉ എന്നല്ല നഖറഉ എന്നാണ് ശരി. കാരണം നഹനു നഖറഉ അങ്ങനെയാണ് ശരിയാകും കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത ഭാഗം നംലഖുൽ ഫറാഗ ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കുക. ഡാഷ് അത്തിഫ്ലു ഫിൽ മഹദി എൽ അബു. തിഫ്ലു ഒരു കുട്ടി അതുകൊണ്ട് ആൺകുട്ടി അതുകൊണ്ട് എൽ അബു. ഡാഷ് അൽ അബു ഖബലൽ ഫജ്രി, സുബഹിക്ക് മുമ്പ് ഉപ്പ ഖറജ പുറത്തിറങ്ങി. അപ്പൊ അവിടെ ഖറജയാണ് സൂട്ടാക്കുക. അടുത്തത് മൂന്നാമത്തെ ഡാഷ് അൽ വലദു അലൽ കുർസി, ഒരു കുട്ടിയാണ്, ഒരു ആൺകുട്ടി ആയതുകൊണ്ട് യജ്ലിസു, യജ്ലിസുൽ വലദു അലൽ കുർസി. നാല് ഡാഷ് ഹാമിദുൻ ഫി സഫിൽ ഖാമിസി, ഹാമിദ് അഞ്ചാം ക്ലാസ്സിൽ ഹാജറായി, ഹദറ ട്ടാ. അഞ്ച് ഡാഷ് ഖാലിദുൻ ഫി ദുവാമ, ഖാലിദ് പമ്പരം കൊണ്ട് കളിക്കുന്നു, എൽ അബു. ഓക്കെ, ഇനി അടുത്ത ലാസ്റ്റ് ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. മാലിയും മുലാരിയും വേർതിരിക്കാൻ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മാലി എങ്ങനെ തിരിച്ചറിയാമെന്ന്. കാല മാലിയാണ്, ദഖല മാലിയാണ്, ശരീബ മാലിയാണ്. ഇനി മുലാരിയോ യൽബസു യർഹമു യക്തുബു, ഇത് മുലാരിയുമാണ്. അടുത്ത ഭാഗത്തേക്ക് നോക്കാം. ആ നക്തശിഫു അഷ്ഹറു സാലിസു മിന ശുഹൂൽ ഹിജ്രിയ, ഹിജ്റ മാസത്തിലെ മൂന്നാമത്തെ മാസം ഏതാണ്? മുഹറം ഒന്ന്, സഫർ രണ്ട്, റബീഉൽ അവ്വൽ മൂന്ന്. അപ്പോൾ മൂന്നാമത്തെ മാസം റബീഉൽ അവ്വൽ. സ്വല്ലൈന ഹൽ ഹുവ മുഅന്നസുൻ ഹം മുദക്കർ, ആ പദം മുദക്കറാണോ മുഅന്നസാണോ? അത് മുഅന്നസാണ്. ഇനി മുലാരി, മുലാരിഉൻ ഫതഹ, ഫതഹയുടെ മുലാരി ഏതാ? ഫതഹ എന്നതിന്റെ മുലാരി യഫ്തഹു അല്ലേ? നാല് ഹാമിദും ഖാലിദും രണ്ട് കുട്ടികൾ ഉണ്ടായതുകൊണ്ട് ഫീലുൻ മുനാസിബുൻ മിൻ യംഷി, യംഷിയിൽ നിന്ന് അതിന് യോജിച്ച ഫിഅൽ ഏതാണ്? യംഷിയാനി എന്നുള്ളതാണ് യോജിച്ചത്. മുസന്ന ഓസല, ഓസലയുടെ മുസന്ന ഏതാണ്? ഓസല, ഓസല എന്നുള്ളതാണ് മുസന്ന. മുസന്നയും മുഅന്നസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്, അത് കുട്ടികൾ ശ്രദ്ധിക്കണം. റിവിഷനിലെ അവസാനത്തെ ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. നുത്തർജിമു.
പരിഭാഷപ്പെടുത്താം. ആശൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീന, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു. ദഹബ്നാ ലിഖാഇ നാദിൽ മദ്രസ, ഞങ്ങൾ മദ്രസയുടെ നാദിറിനെ പ്രിൻസിപ്പളെ കാണാൻ വേണ്ടി പോയി. ഹൽ അഖദത്തി ഹഖീബത്തക്കി, നീ നിന്റെ ബാഗ് എടുത്തോ. ഹൽ അഖദത്തി ഹഖീബത്തക്കി, നീ നിന്റെ ബാഗ് എടുത്തോ. ലബീബത്തു തൽഅബു ബിൽ ഹബലി, ലബീബ കയറുകൊണ്ട് കളിക്കുന്നു. അന്നിസാഉ സ്വല്ലയ്യ സ്വലാത്ത് സുബഹി, സ്ത്രീകൾ സുബഹി നിസ്കരിക്കുന്നു, നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചു കേട്ടോ. ഇങ്ങനെയാണ് എഴുതി കൊടുക്കേണ്ടത്. ഇതിലെ ലാസ്റ്റത്തെ ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. ശരിയായത് എടുത്തെഴുതുക. അൽ മുസന്നൽ മുഅന്നസു മിനൽ മാലി, മാലിയുടെ മുസന്ന മുഅന്നസ് ഏതാണ്? മാലിയാണ്, മുസന്നയാണ്, മുഅന്നസാണ്. റഫഅത. അൽ ജംഉൽ മുത്തക്കല്ലിമു മിനൽ മുലാരി, മുലാരിയാണ്, ജമു മുത്തക്കല്ലിമാണ്. ഏതാണ്? നഖുദുമു. അൽ മുഫ്രദുൽ മുത്തക്കല്ലിമു മിനൽ മാലി, മാലിയുടെ വഹദാൻ മുത്തക്കല്ലിം ഏതാണ്? ഇഷ്തറൈതു. അൽ അഷ്ഹറുൽ ഖാമിസ്, അഞ്ചാമത്തെ മാസം ജുമാദൽ ഊല. അൽ അദദുൽ മുനാസിബ് ബിസ് സബൂറാത്തി, സബൂറാത്ത് എന്ന പദത്തിന് യോജിച്ച അദദ് ഏതാണ്? തിസ്ഉ. സബൂറാത്ത് എന്നുള്ള പെണ്ണായതുകൊണ്ട് അതത് എന്തായിരിക്കണം? മുദക്കറായിരിക്കണം. തിസ്ഉ. ലാസ്റ്റത്തെ ഭാഗത്തേക്ക് വരികയാണ്. മുസന്ന ഖറഅത്തു, ഖറഅത്തു എന്നതിന്റെ മുസന്ന. അപ്പൊ ഖറഅത്തു എന്ന് ഖറഅത്ത് എന്നതിന്റെ മുസന്ന ഖറഅത്താ കേട്ടോ. ജംഉ ജലസ, ജലസയുടെ ജംഉ ജലസു. മുഫ്രദ് യദ്ഹബൂന, യദ്ഹബൂന എന്നതിന്റെ മുഫ്രദ് യദ്ഹബു. മുസന്ന യൽഅബു, യൽഅബുവിന്റെ മുസന്ന യൽഅബാനി. ജംഉ യഖ്റുജു, യഖ്റുജു എന്നതിന്റെ ജംഉ യഖ്റുജൂന. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ലിസാൻ പേപ്പറുകളിൽ നോക്കിയത്. ഇപ്പോൾ ഒരു നാല് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ ഒരു ചെറിയ പരിചയപ്പെടുത്തൽ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം ഇതിന് വരാനുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് വിജയിക്കുക, നല്ല മാർക്ക് വാങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.